ഞാൻ കെട്ടാൻ പോണു. എനിക്കൊരു കുട്ടിയില്ലാതെ പറ്റൂല.
നിങ്ങൾ വേറെ കെട്ടോ, നിങ്ങൾ വേറെ കെട്ടോ, നിങ്ങൾ വേറെ കെട്ടോ, നിങ്ങൾ വേറെ കെട്ടോ,
കെട്ടോടി കെട്ടോ.
നിങ്ങൾ വേറെ കെട്ടോ. എന്റെ ശവത്തെ ചവിട്ടാതെ നിങ്ങൾ വേറെ കെട്ടില്ല. അത് കാണാൻ നീല ജീവനോടുണ്ടാവില്ല.
എന്താ മോളെ, എന്താ ഇവിടെ ഒരു ബഹളം?
എന്താ
എന്താ ഇത്? ഏ?
എടി കലേ, നീ ഇറങ്ങുന്നില്ലേ?
ആ ദാ വരുന്നു.
ഇന്ന് ഫസ്റ്റ് പീരീഡ് വസുമതി ടീച്ചറാ. താമസിച്ച് അവരുടെ ചീത്ത കേൾക്കേണ്ടി വരും.
ഒന്ന് നിക്കടി, ഞാൻ വരുന്നു.
ആ വേഗം ഇറങ്ങ്. ശോ, എന്തൊരു കഷ്ടമാ. ഇന്ന് ടീച്ചറിന്റെ വഴക്ക് കിട്ടിയത് തന്നെ. ആ ചേച്ചി, അവൾ ഇതുവരെ ഒരുങ്ങിയില്ലേ?
ഇല്ല, ഗോപിക നടന്നോളൂ.
അല്ല, അവളപ്പ എങ്ങനെയാ വരിക?
എനിക്ക് സ്കൂളിന്റെ അടുത്ത് വരെ വരേണ്ട ആവശ്യമുണ്ട്, ഞാൻ കൊണ്ടുവരാം.
അവള് വരുന്നു പറഞ്ഞു ചേച്ചി.
കുട്ടി നടന്നോളൂ, ഞാൻ കൊണ്ടുവരാം.
ഉം. ഉം. ഉം.
മോളെ, നിനക്ക് ചേച്ചി ഇഷ്ടാണല്ലോ അല്ലേ?
ഉം.
നീ എന്താ ഒന്നും മിണ്ടാത്തെ?
ഈ ചേച്ചി എന്താ കുട്ടികളെ പോലെ?
നീ എൻ്റെ മോളല്ലേ?
അമ്മയുടെ സ്ഥാനത്തെ ഞാനും ചേച്ചിയെ കണ്ടിട്ടുള്ളൂ. അച്ഛനും അമ്മയില്ലാത്ത വേദന ചേച്ചി ഒരിക്കലും എന്നെ അറിയിച്ചിട്ടില്ലല്ലോ. ചേച്ചി എന്താ ഇങ്ങനെ? ഇത് വഴിയല്ലേ?
നോക്ക്, മോളോട് ചേച്ചിക്കൊരു കാര്യം പറയാണ്ട്. മോക്ക് വിഷമാവരുത്, ചേച്ചിയോട് വെറുപ്പും തോന്നരുത്.
ചേച്ചി,
ഒരു കുട്ടിയെ കിട്ടിയാ നമ്മുടെ ഭരതേട്ടൻ പഴയ ആളാവും. ചേച്ചിക്ക് ഉറപ്പാ. നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ ചേച്ചി വേറൊരു വഴിയും കാണുന്നില്ല. മോള് ഭരതേട്ടനെ കെട്ടണം. അങ്ങനെയാണെങ്കിൽ ചേച്ചിക്ക് കണ്ടോണ്ടെങ്കിലും ഇരിക്കാലോ. വേറൊരു മാർഗമില്ലാഞ്ഞിട്ടാ.
ഞാൻ ചേച്ചി പറഞ്ഞോ, ഞാൻ അനുസരിച്ചോളാം. ഇക്കാര്യം ഭരതേട്ടനറിയോ?
ഇല്ല.